Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare.
നമ്മളെ ചെറിയ തോതിലെങ്കിലും ഭാഗവതത്തിന്റെ മിക്കവാറുമുള്ള ചരിത്രങ്ങളൊക്കെ പറഞ്ഞു വന്നു. പറയാത്തൊരു ചരിത്രം എന്ന് പറയുന്നത് മാർക്കണ്ഡേയ ചരിത്രത്തെ പറ്റിയൊന്നും പറഞ്ഞില്ല. അത് ശ്രദ്ധിക്കുക അറിയാം. പക്ഷേ മാർക്കണ്ഡേയ ചരിത്രം നമുക്ക് ന്യായേന പറയാ പറയാൻ സമയത്തിന്റെ ആ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. മൃകണ്ഡു മഹർഷിക്ക് ഭഗവാന്റെ അനുഗ്രഹപ്രകാരം കിട്ടിയ കുട്ടിയാണ് മാർക്കണ്ഡേയൻ. ആ മാർക്കണ്ഡേയന്റെ പരിധി അന്ന് മൃഗണ്ഡുവിനോട് ഭഗവാൻ പറഞ്ഞ പതിനാറ് വയസ്സെന്നാണ്. ഈ പതിനാറ് വയസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവകൾ പോലും ഖണ്ഡിക്കപ്പെട്ടു, പതിനാറ് വയസ്സേ പ്രായമുള്ളൂ എന്ന്. പക്ഷേ പതിനാറ് വയസ്സാണ് എന്ന് പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ല, മരിക്കുന്നൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുട്ടി ഓരോ ദിവസം കഴിയുമ്പോഴും പിതാവും മാതാവും ഈ കുഞ്ഞിനെ കാണുമ്പോൾ കണ്ണുനീരൊഴുക്കുകയാണ്. എന്താ കാരണം? പതിനാറ് വയസ്സ് വരെ ജീവിച്ചിരിക്കത്തുള്ളൂ, പിന്നെ ചത്തുപോ മരിച്ചു പോകുമല്ലോ. വളരെ പ്രധാനമായി കുഞ്ഞ് ചോദിച്ചറിഞ്ഞു. അറിഞ്ഞപ്പോൾ ഇതാണ് സംഭവം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിതാവ് തപസ് ചെയ്തിരിക്കുന്ന ആ ദേവനെ തന്നെ എനിക്കും തപസ് ചെയ്യാൻ കഴിയുമല്ലോ, എന്തായാലും മരിച്ചു പോകുമല്ലോ. അപ്പൊ പിന്നെ അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താ ദോഷം? ഇത് പരമ്പരാധർമ്മത്തിൽ വരുന്ന ഒരു വാക്കാണ്. ആ ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് ഈശ്വരാരാധനയുടെ ക്രമം മുൻകാലങ്ങളിൽ കൊണ്ടുപോയിരിക്കുന്നത്, അതിനനുസരിച്ച് ആ ധർമ്മത്തെ സ്വാധീകരിച്ചുകൊണ്ടായിരിക്കും ആ കുലത്തിൽ ജനിക്കുന്ന കുട്ടികളിൽ ഏതെങ്കിലുമൊക്കെ ചിലതുണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടായ ആളാണ് ഇപ്പോൾ മാർക്കണ്ഡേയൻ. അമ്മ അച്ഛനെ സമ്മതിച്ചു പോയിക്കോളാൻ പറഞ്ഞു. മൃച്ഛിലം കൊണ്ട്, മണ്ണുകൊണ്ട് ഒരു ശിവന്റെ വിഗ്രഹമുണ്ടാക്കി. എന്നിട്ട് വനത്തിൽ നിന്ന് കിട്ടാവുന്ന പുഷ്പങ്ങളെ കൊണ്ട്, ശരിക്കും അന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണ്? പിതാവിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ വിഷകര മന്ത്രവും മൃത്യുഞ്ജയ മന്ത്രവും ജപിക്കണമെന്നാണ്. ഈ വിഷകര മന്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും നമശിവായ മന്ത്രമാണ്. പക്ഷെ അതിന്റെ കൂടെ ഒരു ഹ്രീങ്കാരം കൂടെ ചേർത്താൽ ദേവിയും കൂടെ ആകും. ഓം ഹ്രീം നമശിവായ, ഓം നമോ നമശിവായ. അവിടെ ശിവൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള മന്ത്രമാണ്, അത് വിഷകരമാണ്. ആ വിഷകര മന്ത്രം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൃത്യുഞ്ജയ മഹാമന്ത്രമാണ് അടുത്തത്. അതെന്താണ്? കാകോള ഋഷിയാണ്.
ഛന്ദസ് വേദമാണ്, മഹാമൃത്യുഞ്ജയനാണ് അതിൻ്റെ ദേവത. ഇങ്ങനെയുള്ള മൃത്യുഞ്ജയ കർമ്മങ്ങൾ നടക്കുമ്പോഴും ആ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുമ്പോഴുമൊക്കെ സ്വല്പം സൂക്ഷിക്കേണ്ടി വരും. അവസാനത്തിൽ വരുമ്പോൾ ആ പദത്തിലൊരു ശകലം തെറ്റി വന്നാൽ സംഗതി കുഴപ്പത്തിലാകും. ത്രംബകം യജാമകേ സുഗന്ധിയും പുഷ്ടിവർദ്ധനം മുറുവാരുക ബന്ധനാത് മൃത്യൂർ മോക്ഷീയമാം അമൃതാത് സ്വാഹയാണ്. അമൃതം എന്നുള്ളത് വീണ്ടും മൃതമായി പോയാൽ എന്ത് പറ്റും? ത്രംബകമുള്ളത് ത്രയ്യംബകമായാൽ എന്ത് പറ്റും? ചിന്തിച്ചാൽ മതി. ഞാനിപ്പോൾ അധികരിച്ചൊന്നും പറയുന്നില്ല, ഒരു ചെറിയ സൂചന ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് മന്ത്രങ്ങളാണ് ഇപ്പോൾ കുട്ടി ജപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ വന്ന് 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 ഈ പതിനാറാമത്തെ വയസ്സ്. അപ്പോൾ യമധർമ്മന് ന്യായമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം. കണക്കപ്പുള്ള ഉണ്ടല്ലോ അവിടെ, എന്തുവാ ചിത്രഗുപ്തൻ, അത് എഴുത്തച്ഛൻ്റെ രാമകീർത്തനത്തിലുണ്ട്. അവിടെ എന്തായാലും കണക്കൊക്കെ നോക്കി നോക്കി വന്നപ്പോൾ ഏ എല്ലാവരും എടുക്കുന്ന കൂട്ടത്തിൽ ഇവനൊരു പതിനാറ് വയസ്സ് ഇപ്പോൾ ആകുകയാണ്, ഇവനെ കുടിഞ്ഞു കൊണ്ടുപോരെ തീരുമാനമാണ്. എല്ലാവരും തീരുമാനിച്ച് എടുത്തുകൊണ്ടിരുന്നു. പക്ഷേ മാർക്കണ്ഡേയന്റെ സമീപത്തെത്താൻ യമദൂതന്മാർക്ക് കഴിയുന്നില്ല. അത്യുഷ്ണമായ ചൂടാണ് അവിടെ. യോജന അടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത വിധത്തിലുള്ള ചൂട് വമിക്കുകയാണ്. അപ്പോൾ അവരവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇല്ല, ഞങ്ങളെ കൊണ്ട് പറ്റില്ല. എന്താ കാര്യം? ചൂടാണ്, അടുക്കാൻ നിവൃത്തിയില്ല, പിടിക്കാൻ നിൽക്കില്ല. ഓ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മൾ തന്നെ പോകാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹനമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല പോത്താണ്. അതിൻ്റെ മേളിൽ കയറി ശരിക്ക് ഭാഷയുണ്ട്, വലിയ വാചകങ്ങളൊക്കെ ഉണ്ട്. എടുത്തു എടുത്ത് യമധർമ്മൻ വന്നിട്ടും അങ്ങോട്ടെടുക്കാനുള്ള നിവൃത്തി അദ്ദേഹത്തിന് കുറവാണ്. അപ്പോൾ ഊർജം എന്നുള്ളത് ശരിയായ വിധത്തിൽ തപസ് ചെയ്യുക, തപിപ്പിക്കുക, എന്താ ചൂടാക്കുക എന്നർത്ഥമാണ്. എന്തിനെ ചൂടാക്കുന്നു? പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തിനെയാണ് തപോബലം കൊണ്ട് ചൂടാക്കിയെടുക്കുന്നത്. ഭക്ഷണം കൊണ്ട് മാത്രമല്ല ശരീരം നിൽക്കുന്നത് എന്നുള്ള വിവരം ആദ്യമായി ഓർക്കണം. വളരെ പ്രധാനമായി ശരീരം പഞ്ചഭൂത നിർമ്മിതമാണെന്ന് നമുക്കറിയാം. ഈ പഞ്ചഭൂത നിർമ്മിതമായ ശരീരത്തിൽ കുടികൊള്ളുന്നത് ഷഡാധാരമുണ്ട്. അത് ഇന്നലെ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു പാമ്പുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ പേരും പറഞ്ഞതാണ് കുണ്ടലിനി സർപ്പം. അതെങ്ങനെ കിടക്കുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം അത് ഉണരുന്ന സന്ദർഭത്തിൽ എങ്ങനെയാണ് അവൻ മുകളിലേക്ക് പോകുന്നത്, ഇതെല്ലാം നമ്മൾ ന്യായമായിട്ട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പൊ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറയുന്നൊന്നും നമുക്ക് കട്ട കിട്ടാത്തത് എന്താണ്? നമ്മുടെ കൈവശം വളരെ പ്രധാനമായി നവദ്വാരങ്ങളുണ്ട്. അവിടെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം വരും. തന്നെയുമല്ല, അഷ്ടഹങ്കാരങ്ങളെ ഉണ്ട് അതിൻ്റെ കൂടെ. കാമക്രോധ ലോഭമോഹ ക്ഷേമ പ്രമണ രാഗദ്വേഷം മുഴുത്തു നിൽക്കുകയാണ്. ആ മുഴുത്തു നിൽക്കുന്ന വസ്തുതയാണ് നമ്മളെ അധപ്പതിപ്പിക്കുന്നത്. അടുത്തുകാരനൊന്നുമല്ല, ശത്രുവാണ്. എന്താ ശത്രു സംഹാരക്രിയ? എന്തിന് ശത്രു ശത്രുവാ?
സ്വന്തം ശരീരത്തിൽ ഇരിക്കുകയാണ് ഈ ശത്രുക്കളെല്ലാം, അയലത്തുകാരൊന്നുമല്ല. ആ ശത്രുവിനെ കൊല്ലാനാണ് ഇവിടെ ന്യായമായ പരിധി തന്നിരിക്കുന്നത്, ധ്യാനയോഗം. അറിയില്ലെന്നുണ്ടെങ്കിൽ ഭഗവാൻ ഗീതയിൽ പറഞ്ഞു, നിനക്ക് ധ്യാനം അറിയത്തില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു, ശരിക്കും പ്രാണായാമ തുല്യ തത്തുല്യം ഗീതാഭ്യാസ രഥ സദാ, അത് മതി, അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് എന്താണെന്ന് അറിയുന്നത്? മഹാഭാരതം മുഴുക്കെ ഭഗവത്ഗീത വളരെ കൃത്യമായി ധ്യാന ശ്ലോകത്തിൽ എട്ടാമത്തെ ശ്ലോകത്തിൽ കിടപ്പുണ്ട്, ഏറ്റവും പ്രധാനമായി കിടപ്പുണ്ട്. ഭീഷ്മദ്രോണ തടാജയദ്രഥജല ഗാന്ധാര നീലോപല ശല്യഗ്രാഹവതീ കൃപേണ വഹനീ കർണേന വേലാകുല അശ്വത്ഥാമ വികർണ ഘോരമകര ദുര്യോധനാവർത്തിനി സോതീർണ ഖലു പാണ്ഡവൈരണനദി കൈവർത്തക കേശവാം. ഒരു ചെറിയ ചുണ്ടൻ വള്ളത്തിൽ കയറ്റി ഇത്രയും സാധനം കിടക്കുന്ന ഈ പുഴയിൽ നിന്ന് പാണ്ഡവരെ കരയ്ക്കെത്തിച്ചു. എത്രമാത്രം തീഷ്ണമാണ് ആ വരി. മഹാഭാരതം കാണാപ്പാഠം പഠിക്കുന്നതിന് തുല്യമല്ലേ ഇത് പഠിച്ചു വെച്ചാൽ? ന്യായാത്മകമായി ചിന്തിക്കേണ്ടി വരും. ഏറ്റവും സൂക്ഷ്മമായ ധർമ്മത്തിലാണ് പറയുന്നത്. അപ്പൊ ഞാനിലേക്ക് പോകുന്നില്ല, നമുക്ക് മാർക്കണ്ഡേയന്റെ അവസ്ഥയിലേക്ക് കടന്നിട്ട് അതെന്താണെന്ന് തീർത്തേക്കാം. വളരെ പ്രധാനമായി ഇപ്പോൾ യമധർമ്മനും നടക്കത്തില്ല, ചൂടാണ്, സഹനമല്ല. എന്തായാലും അദ്ദേഹം വിചാരിച്ചു അവനെ പിടിക്കുക തന്നെ. പാശം വീശി. പാശം വീശിയ സന്ദർഭത്തിൽ മാർക്കണ്ഡേയന് കഴുത്തിൽ പാശം വീണു. പക്ഷേ ഈ മണ്ണ് കൊണ്ടുണ്ടാക്കി വെച്ച ശിവലിംഗത്തെ ഒന്ന് തട്ടി, അത്രയേ കുഴപ്പമുണ്ടായുള്ളൂ. പതുക്കെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്തു പറ്റി? കൈലാസത്തിലിരുന്ന ഭഗവാന്റെ കഴുത്തെങ്ങനെയോ മുറുകുന്നെന്നൊരു തോന്നൽ. അപ്പോൾ ഭക്തനെ യമധർമ്മൻ ഉപദ്ര ശരിക്കും ഉപദ്രവിച്ചാൽ പോലും ആരാധിക്കുന്ന ദേവനാണ് അതിൻ്റെ കാതമേൽക്കുന്നത് ഓർമ്മയിരിക്കട്ടെ. അങ്ങനെയാണ് ഭജ ഭജിക്കേണ്ടത്. ഏതെങ്കിലും ഒരു ദേവനെ ഭജിക്കുന്നു എങ്കിൽ അതിൻ്റെ തീഷ്ണമായ ഭജനത്തിന്റെ അന്ത്യത്തിൽ കൊണ്ടുവന്ന് എത്ര കടിയ ദുഃഖം വന്നാലും ആ ദേവൻ തന്നെ നമ്മെ രക്ഷിച്ചിരിക്കും. അത് ഉറപ്പോടുകൂടി വേണം. ഉറപ്പില്ലാതെ അതാണ് ശരി, ഇതാണ് ശരി, മറ്റേതാണ് ശരി, അങ്ങനെ ഒരു ശരി, ഇങ്ങനെ ഒരു ശരി, ആകെ ഒരു ശരിയേ ഉള്ളൂ. സത്യവ്രതം സത്യപരം ത്രിസത്യം സത്യസ്യ യോനി നിഹതിഞ്ച സത്യം സത്യം പരം നേത്രം സത്യാത്മകം ത്വാ ശരണം പ്രപന്ന. പതിനെട്ട് പുരാണത്തിലും പതിനെട്ട് ഉപപുരാണത്തിലും വ്യാസൻ എഴുതി വെച്ചത് ഈ നാല് വരിയാണ്. അതിന്റെ തീഷ്ണത ഇത്രത്തോളം ഉണ്ട് സജ്ജനങ്ങളെ. അപ്പോൾ ഈ ഇന്നലെ നടക്കുന്ന കർമ്മങ്ങളൊന്നും അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നും അല്ലിത്. ഇതെന്തിനു വേണ്ടി ഉണ്ടാക്കിയതാണ്? ആദ്യമായി ഇത് ആർക്ക് ആരാണ് ഉപദേശിച്ചത്? സാക്ഷാൽ മഹാദേവി തന്നെ ചതുശ്ലോകി ഭാഗവതത്തിൽ വിഷ്ണുവിന് കൊടുത്തു. ആലിലയിൽ കിടന്ന വിഷ്ണുവിന് ഏതാലില? ഇപ്പോ ആലില കാണിച്ചിരിക്കുന്ന അരയാലിന്റെ ഇലയാണ്. വിഷ്ണു കിടന്ന് വടപത്രേ ശയനം എന്നാണ് പറഞ്ഞത്.
ആ വടപത്രത്തിലാണ് അദ്ദേഹം കിടന്നത്. അപ്പോൾ അഷ്ടലക്ഷ്മികളോടുകൂടി വന്ന് എന്നെ തൊട്ടിലാട്ടും പോലെ ആട്ടിയവൾ താൻ ഇവൾ എന്ന് വിഷ്ണു സ്വയം പറയുന്നുണ്ട്. അവിടെ നിന്നാണ് അതുണ്ടായത്. ആ ഭാഗവതമാണ് ബ്രഹ്മാവിന് പിന്നെ ഉപദേശിച്ചു കൊടുത്തത്. ബ്രഹ്മാവിന് വ്യാസന് കൊടുത്തു. അദ്ദേഹം അത് പതിനെണ്ണായിരം ശ്ലോകമാക്കി തീർത്തു. അദ്ദേഹത്തിന്റെ ശിഷ്യനും പുത്രനുമായി ശുകന് കൊടുത്തു. എന്നിട്ട് ശിഷ്യഭാഗത്തെ സ്വീകരിച്ച രോമഹർഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രനാണ് സൂതൻ. ഇങ്ങനെയാണ് അതിന്റെ പരമ്പര പോയിരിക്കുന്നത്. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകന്മഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. ഇത് വളരെ പ്രധാനമായി കിടക്കല്ലേ, ശ്ലോകമായി തന്നെ ഇട്ടല്ലോ. അതിനകത്ത് ചിന്തിക്കാവുന്ന എത്രമാത്രമുണ്ട്. എന്തായാലും ഇപ്പൊ മാർക്കണ്ഡേയന് പിടിമുറുകി പിടിമുറുകി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാൻ ആ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ശിവലിംഗത്തിൽ നിന്ന് പ്രത്യക്ഷമായി എന്ന് മാത്രമല്ല, പാശം വീശിയ യമധർമ്മന്റെ നേരെ ഒരു ചെറിയ നോട്ടം നോക്കി. രണ്ട് കണ്ണുമല്ലല്ലോ, മൂന്നാമതൊരു കണ്ണൂടുണ്ട്. ആ കണ്ണുകൊണ്ട് ഒരു ശകലം തുറന്നായിരിക്കും നോക്കിയത്. എന്തായാലും യമധർമ്മൻ കഴിഞ്ഞു, ഭസ്മം, സുഖമായി. മാർക്കണ്ഡേയനോട് പറഞ്ഞു, നീ പൊക്കോ, പതിനാറ് വയസ്സാ നിനക്കെന്ന്. അപ്പൊ എന്നും പതിനാറ് വയസ്സുള്ള ഒരുത്തനും ഈ ഗ്രന്ഥത്തിലുണ്ട് എന്നുള്ള വിവരം ഓർമ്മ വേണം. അങ്ങനെ ഒരു ഓർമ്മ നമുക്കിരിക്കുമ്പോൾ മാത്രമാണ് ചിരഞ്ജീവിയിൽപ്പെടുന്ന ആരൊക്കെയുണ്ടെന്ന് പഠിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷ്മമായി അതറിയേണ്ടതാണ്, അറിയാതൊക്കത്തില്ല. അപ്പൊ എന്തായാലും ശരി, ഇപ്പം യമൻ നഷ്ടമായി കഴിഞ്ഞപ്പോൾ കാലനില്ല കാലം എന്ന് പണ്ട് എന്തുവാന്ന് കുഞ്ചൻ എഴുതിയ ഒരു പുസ്തകത്തിലുണ്ടായിരുന്നു. അതൊക്കെ വായിച്ചിട്ടുണ്ട്, സാറന്മാർ അടിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞു പോയ കാലം ആട്ടെ. ഇപ്പൊ കാലനില്ലാതെ വന്നു. ദേവന്മാരെല്ലാം എടുത്തിട്ട് പറഞ്ഞു, ഭഗവാനെ എന്ത് ധർമ്മമാണിത്, കാലനില്ലാതെ കാലം വന്നിരിക്കുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ ശക്തി കൊണ്ടൊരു കാലിനെ ഉണ്ടാക്കി ഈ പണിയൊക്കെ അങ്ങ് നടത്തിക്കോ. അപ്പൊ പറഞ്ഞു, അങ്ങല്ലേ തെറ്റ് ചെയ്തത്? ഞാൻ എന്ത് തെറ്റായത്? പതിനാറ് വയസ്സ് എന്ന് പറഞ്ഞു. ശരിയാണ്, പതിനാറ് വയസ്സിൽ മാർക്കണ്ഡേയൻ മരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല. പറഞ്ഞോ? അപ്പോഴാണ് ദേവന്മാർക്ക് അവർക്ക് പറ്റിയ അബദ്ധത്തെ പറ്റി ചിന്തിച്ചത്. ശരിയാണ്, മാർക്കണ്ഡേയൻ മരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, പതിനാറ് വയസ്സ് എന്നാ പറഞ്ഞത്. ആ പതിനാറ് വയസ്സാണിത്. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന നിങ്ങൾക്ക് അല്ലെങ്കിൽ ശരിയായ വിധത്തിൽ അറിയാണ്ട ഈ ദേവകൾക്ക് തെറ്റുപറ്റുന്നു. തെറ്റെനിക്ക് പറ്റിയില്ല, മാർക്കണ്ഡേയനും പറ്റിയില്ല, അവനിപ്പോ പോയിരിക്കുന്നു, സുഖമാണ്. എന്തായാലും ശരി, യമധർമ്മൻ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ആ ചാരത്തിൽ നിന്ന് യമധർമ്മനെ ഉണ്ടാക്കുന്നു. ആ യമധർമ്മൻ തന്നെയാണ് വീണ്ടും കാലങ്ങളൊക്കെ നടത്തിയത്. ഇങ്ങനെയുള്ള മാർക്കണ്ഡേയൻ വളരെ കൃത്യമായ വിധത്തിൽ പിതാവിൻ്റെ അടുക്കലെത്തി ശരിയായ വിധത്തിൽ യമധർമ്മനിൽ നിന്ന് മോചിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പിന്നത്തെ തപസിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഏറ്റവും ഗംഭീരമായ തപസ്സാണത്. ആ തപസ്സിൽ ഭഗവാന്റെ മായ എന്തെന്നറിയണം, അതായിരുന്നു ഉദ്ദേശം. ആ മായ ഒരു പ്രയാസവുമില്ലാതെ മഹാപ്രളയം കാണിക്കുന്നു. ആ പ്രളയത്തിന്റെ മുമ്പിൽ വീണ്ടും ആ നിലയിൽ തന്നെ ശിശുവായിരിക്കുന്ന ഭഗവാനെ കാണുന്നു. അതിൻ്റെ അടുക്കലേക്ക് ആഞ്ഞടുക്കുമ്പോൾ അതിൻ്റെ ശ്വാസം ഇങ്ങോട്ടടിക്കുന്നത് കൊണ്ട് തന്നെ മാർക്കണ്ഡേയൻ തിരയിൽപ്പെട്ട് മറിയുന്നു, ആകപ്പാട് ദുഃഖിക്കുകയാണ്. ദുഃഖാത്മകം വളരെ വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പ്രളയജലമില്ല, ആലിലയില്ല, ഈ പറഞ്ഞ വിഷ്ണു സ്വരൂപം ബാലനായി കുട്ടിയായിരിക്കുന്ന വിഷ്ണുവില്ല, ഒന്നുമില്ല. പൂർവം പോലെ ഇത് ആശ്രമത്തിൽ സ്വസ്ഥമായിരിക്കുന്നു. ഇത്രയും മായ സാമാന്യ നിലവാരത്തിൽ കാണിച്ചു കഴിഞ്ഞു. തുടർന്നാണ് എന്ത് പറ്റിയത്? ശരിയായ വിധത്തിൽ നരനാരായണന്മാരുടെ പൂർണ്ണമായ തേജസ് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനൊക്കെ സ്തുതിച്ചു മാറിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ തിരിച്ചു വരികയാണ്, പാർവതി സമേതനായി വരികയാണ്. അങ്ങനെ പാർവതി സമേതനായി വന്നതിന് ശേഷം ഈ മാർക്കണ്ഡേയൻ ആ ഭഗവാനോട് പറയുന്നതും ഭഗവാൻ മാർക്കണ്ഡേയനോട് പറയുന്നതും വരിയുന്നതുണ്ട്. ബ്രഹ്മജ്ഞാനികളായിരിക്കുന്നവർ ഞങ്ങളെ എങ്ങനെയാണോ കാണുന്നത്, ഞങ്ങൾ അവരെയും അങ്ങനെ കാണുന്നുണ്ട്. ആ, അപ്പം നമ്മൾ ചുമ്മാ ഒരു കഥ പറഞ്ഞില്ലയോ, സാധുവായ ഒരാളിനോട് ദൈവം സ്നേഹിക്കുന്ന കാര്യവും ദൈവത്തിനെ സ്നേഹിക്കുന്ന കാര്യവും ഇത് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ആ അപ്പൊ അങ്ങനെ ദൈവത്തിനെ സ്നേഹിച്ചാൽ പോരാ, ദൈവം സ്നേഹിക്കണം. അതുകൊണ്ട് ശുദ്ധമാവ് അന്നത്തെ പോലും ത്യജിച്ചു. അന്നമയം പ്രാണബലമെന്നാണ്. അപ്പൊ അത് ശുദ്ധമാണ്. തന്നെയുമല്ല, അന്നപൂർണേ സദാപൂർണേ ശങ്കര പ്രാണവല്ലഭേ. അപ്പൊ ആ അന്നം എങ്ങനെയാണ് അശുദ്ധമാകുന്നത്? ഭാഗവതത്തിൽ പല വരികളും കിടപ്പുണ്ട്. അതെന്താണെന്നുള്ള വിവരം സൂക്ഷ്മമായി നോക്കുമ്പോൾ മാത്രമേ അതിന്റെ പരമസത്യങ്ങൾ അറിയാൻ പറ്റൂ. അപ്പൊ അങ്ങനെയുള്ള അന്നത്തെ ത്യജിക്കുന്നത് എപ്പോഴാണ്? നല്ല യോഗികളായി തീരുന്ന സന്ദർഭത്തെ പിന്നെ അവർ അരിയാഹാരം തൊടാറില്ല. അങ്ങനെ വരും. അങ്ങനെ വന്നിട്ടുള്ളത് ഭാരത സംസ്കാരത്തിലുള്ള ഋഷീശ്വരന്മാരുണ്ടായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥ കൊണ്ടാ പറഞ്ഞത് ശുദ്ധമാ അന്നവും വേണ്ടാന്ന് വെക്കുന്നു. അങ്ങനെ വേണ്ടാന്ന് വെച്ചതിന് ശേഷം അവർ പരമമായ ഗതിയെ പ്രാപിക്കുന്നു. ധ്യാനം, യോഗം, ഉപാസന, നിർഗുണം, ഗുണാതീത അഞ്ചവസ്ഥയാണ്. ധ്യാനമുണ്ട്, യോഗമുണ്ട്, അത് കഴിഞ്ഞാൽ ഉപാസനയുണ്ട്, നിർഗുണമുണ്ട്, ഗുണാതീതയുണ്ട്. സ്വപ്നം, ജാഗ്രത, സുഷുപ്തി, തുര്യം, തുര്യാതീതം. ഇതൊക്കെ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ കടന്ന കൈകളാണ്. അവിടേക്ക് എത്തി നോക്കുമ്പോൾ മാത്രമേ വിവരമറിയൂ. അപ്പൊ ഇതൊന്നും നമുക്കിപ്പോ തൽക്കാലം പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രീമദ് ഭാഗവതത്തിൽ വേദവ്യാസ മഹർഷി ചെറിയ ചെറിയ കഥകൾ തന്നിട്ടുണ്ട്. ആ കഥയുടെ പൂർണ്ണമായ തത്വങ്ങളെ പറ്റി കുറേശ്ശെങ്കിലും നമ്മൾ പറയുന്നു. ആ പറയുന്ന ഭാഗങ്ങളെ നിലനിർത്തിക്കൊണ്ട് മനുഷ്യർക്ക് ഭക്തി ഉണ്ടായാൽ മതി. ഇവിടെ ആവശ്യം അതാണ്. അതിൻ്റെ തലക്കെട്ട് തന്നെ നമ്മൾ വ്യക്തമായി പറഞ്ഞു. ശ്രീമദ് ഐശ്വര്യത്തോടു കൂടിയതാണ്. ഭ എന്നത് ഭക്തിയാണ്, ഗ എന്നത് ഗർവം, അഹങ്കാരമാണ്, അത് പാടില്ല. പ എന്നത് വാക്യജാലമാണ്, വേദസാരമാണ്, വരപ്രദായിനിയാണ്, ഇതൊക്കെ പറഞ്ഞതാണ്. തത്താ തത്വജ്ഞാനവുമാണ്. ഇത്രയും അടങ്ങിയതാണ് ഈ ഭാഗവതം. അപ്പൊ അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ സൂക്ഷ്മമായ ധർമ്മത്തോടു കൂടി കൈകാര്യം ചെയ്ത ഏതൊരാൾക്കും ഇതുവരെ വലിയ ദുഃഖമൊന്നും ഉണ്ടായിട്ടില്ല സജ്ജനങ്ങളെ. പക്ഷേ കൈകാര്യം ചെയ്യുമ്പോൾ അപകട മേഖലയിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ കുഴപ്പം അവസാന നിമിഷം സുനിശ്ചിതം, യാതൊരു തർക്കവും വരില്ല.
കാര്യം അങ്ങനെയാണ് ഇതുവരെ കണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് വളരെ പ്രധാനമായി നമ്മുടെ ഭാഗവത സമർപ്പണമായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ പൂർണ്ണമായ വിധത്തിൽ മാർക്കണ്ഡേയ ചരിതത്തിൽ ചെറിയ തോതിൽ മാത്രം സൂചിപ്പിച്ചിരിക്കുന്നു. മാർക്കണ്ഡേയൻ ആ വിധത്തിലെത്തുന്നു, ഭഗവാന്റെ അനുഗ്രഹം മുഴുവൻ കിട്ടുന്നു. കാര്യം ജന്മാന്തരത്തിൽ പോലും പറഞ്ഞിരിക്കുന്നത് എന്തുവാ അതിനകത്ത് പറഞ്ഞത്? ശരിക്കും ആചാര്യസ്ഥാനം വരെയാണ് കൊടുത്തിരിക്കുന്നത് മാർക്കണ്ഡേയന് ഭഗവാൻ. അപ്പൊ അങ്ങനെ ആ കഥാപൂർണമാകുന്നു. പരീക്ഷത്തിന്റെ കഥ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളത് എന്താണ്? പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത്രയും ഒരു കഥ മാത്രമായിരുന്നുള്ളത് ചെറിയ തോതിൽ അത് സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. തന്നെയുമല്ല, ഇനി വളരെ കാര്യമായ വിധത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ ഇവിടെ ആളുകൾ എടുത്തിട്ടുണ്ട്. നല്ല പരിചയമുള്ള ആളുകൾ തന്നെയാണ്, രണ്ടുപേരും കൊണ്ടുണ്ട്, നമുക്കറിയാം ആരാ. അതുകൊണ്ട് അതുകൊണ്ട് ആ സമയം ഞാൻ ആ നഷ്ടമാക്കി കളയുന്നില്ല. അത് അവർക്ക് വേണ്ടി, അവര് വളരെ പരിജ്ഞാനമുള്ളവരാണ്. ആ ഒന്ന് സ്വാമിയ സ്വാമിയാണ്, ഒന്ന് കൃഷ്ണനായർ അദ്ദേഹമാണ്. പരിചയമുണ്ട്, നേരത്തെ പരിചയമുണ്ട്. ആ മഹാത്മാക്കൾക്ക് വേണ്ടി അടുത്ത സമയത്തേക്ക് നമ്മൾ വിട്ടുകൊടുക്കുന്നു. അവരുടെ പ്രസംഗം വളരെ കൃത്യമായിരുന്ന് ശ്രദ്ധിച്ച് അതിൽ നിന്ന് എടുക്കാവുന്ന പൂർണ്ണമായി എടുത്തുകൊണ്ട് നമുക്ക് ശ്രേയസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വാക്കുകൾ പരബ്രഹ്മസ്വരൂപി സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.